സുമംഗല സാഫല്യം പദ്ധതിയിലൂടെ തിരഞ്ഞെടുത്ത ഒമ്പതാമത്തെ യുവതിയും പുതുജീവിതത്തിലേക്ക്.
പ്രവാസി വ്യവസായി പുത്തൻപീടിക സ്വദേശി എടക്കാട്ടുതറ വീട്ടിൽ എം ബദറുദ്ദീൻ ഏർപ്പെടുത്തിയതാണ് സുമംഗല സാഫല്യം പദ്ധതി. ടി.എൻ. പ്രതാപൻ എംപി മുഖ്യരക്ഷാധികാരിയായ പദ്ധതി ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളമാണ് നടപ്പിലാക്കുന്നത്. നിർധന കുടുംബങ്ങളിൽ പിതാവ് മരിച്ച യുവതികളെയാണ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. തളിക്കുളം മുട്ടിച്ചിറ സ്വദേശിനിയായ യുവതിക്കാണ് പദ്ധതി പ്രകാരമുള്ള ഒമ്പതാമത്തെ വിവാഹ ധനസഹായം സമ്മാനിച്ചത്. 5 പവൻ സ്വർണത്തിനൊപ്പം വിവാഹ വസ്ത്രങ്ങൾക്കും ഭക്ഷണത്തിനുമുള്ള പണവും പ്രത്യേക സ്നേഹസമ്മാനവും ഉൾപ്പെടുന്ന 30,000 രൂപയും ബദറുദ്ദീന്റെ സഹോദരൻ കൊച്ചു മുഹമ്മദ് കൈമാറി. ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളം, ശശി ഗഫൂർ തളിക്കുളം, ഷുക്കൂർ, സാമൂഹിക പ്രവർത്തകൻ മുഹമ്മദ് അൻവർ ഫുള്ള, യൂസഫ്, മാധ്യമപ്രവർത്തകൻ സുനിൽ, ശ്രീദേവി, നസിയ അസീസ് എന്നിവർ പങ്കെടുത്തു.
മറ്റുള്ളവർക്കൊരു പ്രചോദനമാവേണ്ട ഒരു പദ്ധതി കൂടിയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രായം കഴിഞ്ഞ്, വയസ്സൊക്കെ കഴിഞ്ഞ് വിവാഹം കഴിച്ചൊരു സന്തോഷമാണ്. നമ്മുടെ മക്കളൊക്കെ ഇറക്കി കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കുന്ന ഒരു ചെറിയ സന്തോഷമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് മറ്റുള്ളവർ ആർഭാടമായി ഒരുപാട് പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും നമ്മളടുത്ത് പുറത്തുള്ള ഒരു കുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കാൻ സാധ്യമായാൽ ഏറ്റവും വലിയൊരു ഉത്തമ ഒരു കർമ്മമാണെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ സുമംഗല സാഫല്യ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പുത്തൻപീടികയിൽ നിന്ന് തുടക്കം കുറിച്ചത്.
കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഇത് കണ്ടുകൊണ്ട്, ഈ ഒരു പദ്ധതി കണ്ടുകൊണ്ട് ഒരുപാട് പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ മക്കളുടെ വിവാഹ സമയത്ത് ഇപ്പോൾ അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന വിവാഹത്തിന് മൂന്ന് കുട്ടികൾക്ക് 10 പവൻ സ്വർണം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രചോദനമായിട്ടുണ്ട്.